സാറേ
ഇവിടെ ഉണ്ടടാ നക്സലേ.
സാറിനെ ഈ കാണിക്കുന്നത് ഏ മതിരികളിൽ മമ്മൂട്ടി കളിക്കാൻ സാർ പുറത്തോട്ടിറങ്ങി വാ, നെഞ്ചു പിരിച്ചിറങ്ങി വാ. സമൂഹത്തിലെ മാറ്റങ്ങൾ അനുസരിച്ച് നമ്മൾ മാറണ്ടേ? ഏ
നീ ചിലപ്പോ നീ കഥാപ്രസംഗം നിർത്തും. സാധനം വന്നുണ്ടോ?
പുതിയ വന്നിട്ടുണ്ട്.
ചൈന?
അല്ല, ഇംഗ്ലണ്ടാ, ഇംഗ്ലണ്ട്.
ആ, ഇംഗ്ലണ്ടെങ്കിൽ ഇംഗ്ലണ്ട്. നീ സാധനം എടുക്ക.
അതെ, അതൊരു ചെറിയ ഓട്ടം പോയേക്കാ.
എന്ത് തെമ്മാടത്തിലാടോ?
അയ്യോ, ഏ അല്ല, സാറിപ്പോഴാണ് വരുന്നത്? രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സാറിന്റെ സ്കൂളിലൊരു പയ്യൻ വന്ന് രാവിലെ മേടിച്ചോണ്ട് പോയി.
എന്റെ സ്കൂളിലെ പയ്യനാ?
അല്ല അല്ല, നിങ്ങളുടെ സ്കൂളിലല്ല, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നുണ്ട്, മീശയൊക്കെ ഉള്ളൊരു പയ്യനാ.
ആരാവൻ?
അവൻ എപ്പോൾ കൊണ്ടുവരുന്നു അപ്പം തന്നെ ഞാൻ സാറിന്റെ വീട്ടിൽ കൊണ്ടുതരാം.
ഏയ്, വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
എന്നാ സ്കൂളിൽ കൊണ്ടുതരാം. കണ്ടോ, ആ ആലോചന കാണുമ്പോൾ തന്നെ അറിയാം വല്ലാതെ ആഗ്രഹിച്ചാന്ന്. കിട്ടിയ ഉടനെ തരാം. ഇറങ്ങും.